എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
നെല്ലായ ഇ.കെ. നായനാർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഹോം കെയർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് പേങ്ങാട്ടിൽ വെച്ച് നടന്നു. സൊസൈറ്റി ചെയർമാനും സിപിഎം ഏരിയ കമ്മിറ്റി അംഗവുമായ കെ.ബി. സുഭാഷ് ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
നെല്ലായ ഇ.കെ. നായനാർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികൾക്കുള്ള ഗൃഹപരിചരണത്തിനാണ് പുതിയ വാഹനം വാങ്ങിയത്. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് അധ്യക്ഷനായി. Society chairman P K. Muhammad Shafi, treasurer C Babu, CPM Nellaya local secretary M P. Sivasankaran, Nellaya agriculture credit society chairman I Shaju, Cherpulassery cooperative urban bank chairman Muppath Mohanan, Nellaya ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. വസന്ത, സൊസൈറ്റി ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.